Ayras G K World ഇന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.
സ്തനങ്ങളുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലത്? ഓറഞ്ച്, മാതളം, ആപ്പിൾ, തണ്ണിമത്തൻ. ഉത്തരം ഓറഞ്ച്. ചിക്കൻ ദഹിക്കാൻ എടുക്കുന്ന സമയം എത്ര? പത്ത് മിനിറ്റ്, ഒരു മണിക്കൂർ, ഒന്നര മണിക്കൂർ, രണ്ടര മണിക്കൂർ. ഉത്തരം ഒന്നര മണിക്കൂർ. മനുഷ്യന്റെ അസ്ഥികൾക്ക് കേടുവരുത്തുന്ന ഭക്ഷണ വസ്തു എന്ത്? സോഡ, കട്ടൻ ചായ, പാൽ, കാപ്പി. ഉത്തരം സോഡ. സ്ത്രീകളിലെ രക്തക്കുറവിന്റെ ലക്ഷണം എന്ത്? തലവേദന, ക്രമരഹിത ആർത്തവം, വയറുവേദന, അമിതദാഹം. ഉത്തരം ക്രമരഹിത ആർത്തവം. ഇന്ത്യൻ അസോസിയേഷൻ സ്ഥാപിതമായ വർഷം ഏത്? ആയിരത്തി എണ്ണൂറ്റി പതിനെട്ട്, ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയെട്ട്, ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തഞ്ച്, ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ച്. ഉത്തരം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയെട്ട്. കണ്ണൂർ ജില്ല സ്ഥാപിതമായ വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ജനുവരി ഇരുപത്തിയെട്ട്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് മാർച്ച് ഇരുപത്തി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് ജനുവരി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് ഓഗസ്റ്റ് പതിനേഴ്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് ജനുവരി ഒന്ന്. ലോക ക്ഷയരോഗ ദിനം എന്നാണ്? സെപ്റ്റംബർ പന്ത്രണ്ട്, ഒക്ടോബർ ഇരുപത്തിയെട്ട്, ജനുവരി ഇരുപത്തിരണ്ട്, മാർച്ച് ഇരുപത്തിനാല്. ഉത്തരം മാർച്ച് ഇരുപത്തിനാല്. ഡ്രൈ സ്കിൻ അകറ്റാൻ ഏറെ ഗുണം ചെയ്യുന്ന പഴം ഏത്? മുന്തിരി, ഓറഞ്ച്, അവക്കാഡോ, ചക്ക. ഉത്തരം അവക്കാഡോ. ഗോവയുടെ ഔദ്യോഗിക പാനീയം ഏത്? പാൽ, ഇളനീർ, ഫെനി, കാപ്പി. ഉത്തരം ഫെനി. സാർസ് രോഗം ആദ്യമായി റിപ്പോർട്ട് ചെയ്ത ഇന്ത്യയിലെ സംസ്ഥാനം ഏത്? കേരളം, പഞ്ചാബ്, ഗോവ, ഹരിയാന.
ഉത്തരം ഗോവ. കേരളത്തിന്റെ പഴക്കൂട എന്നറിയപ്പെടുന്ന ജില്ല ഏത്? തിരുവനന്തപുരം, ഇടുക്കി, പാലക്കാട്, വയനാട്. ഉത്തരം ഇടുക്കി. ഒളിമ്പിക് ഫുട്ബോളിൽ ആദ്യ സ്വർണം നേടിയ രാജ്യം ഏത്? India, Germany, Britain, Italy. ഉത്തരം ബ്രിട്ടൻ. പല്ലിന്റെ ആരോഗ്യത്തിന് അത്യാവശ്യമായ ഘടകം ഏത്? Magnesium, calcium, vitamin, iron. ഉത്തരം കാൽസ്യം. കറുത്തമ്മ എന്ന കഥാപാത്രം ആരുടെ സൃഷ്ടിയാണ്? Changampuzha, Thakazhi, Kesavadev, P C Kuttikrishnan. ഉത്തരം തകഴി. മാരക രോഗങ്ങൾ ഉള്ള രോഗികളെ സഹായിക്കുന്നതിനായി കേരള സർക്കാർ ആരംഭിച്ച ലോട്ടറിയുടെ പേരെന്ത്? വിൻപിൽ, സൗഭാഗ്യ, ചൈതന്യ, കാരുണ്യ. ഉത്തരം കാരുണ്യ. കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന ഭരണഘടനാ വകുപ്പേത്? മുന്നൂറ്റി പതിമൂന്ന്, മുന്നൂറ്റി നാൽപ്പത്, മുന്നൂറ്റി എഴുപത്, മുന്നൂറ്റി എൺപത്. ഉത്തരം മുന്നൂറ്റി എഴുപത്. ഗുരു ഗോവിന്ദ് സിംഗിന് ശേഷം സിഖുകാരുടെ നേതൃത്വം ഏറ്റെടുത്തതാര്? ഭഗത് സിംഗ്, ഗുരു തേജ് ബഹദൂർ, ബാന്ദ ബഹാദൂർ, രഞ്ജിത് സിംഗ്. ഉത്തരം ബാന്ദ ബഹാദൂർ. വിമാനങ്ങൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരത്തിന്റെ പേരെന്ത്? Duralumin, tungsten, nichrome, magnalium. ഉത്തരം ഡ്യൂറാലുമിൻ. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴിലെ മഹത്തായ വിപ്ലവത്തിൽ കാൺപൂരിലെ നേതാവ് ആരായിരുന്നു? ഝാൻസി റാണി, കൻവർ സിംഗ്, നാനാ സാഹിബ്, അക്ബർ. ഉത്തരം നാനാ സാഹിബ്. നേതാജി സുഭാഷ് ചന്ദ്രബോസിന് ഭാരതരത്നം കിട്ടിയ വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്.
ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. രക്തം ശുദ്ധീകരിക്കാൻ കഴിവുള്ള പച്ചക്കറി ഏത്? കോളിഫ്ലവർ, തക്കാളി, മുരിങ്ങക്കായ, സവാള. ഉത്തരം കോളിഫ്ലവർ. ഹൃദയാരോഗ്യത്തെ പിന്തുണയ്ക്കാൻ സഹായിക്കുന്നത്? ബീൻസ്, ക്യാരറ്റ്, മത്തങ്ങ, പീച്ചിങ്ങ. ഉത്തരം പീച്ചിങ്ങ. പക്ഷാഘാതത്തിന്റെ സാധ്യത കുറയ്ക്കാൻ സഹായിക്കുന്ന പച്ചക്കറി ഏത്? ബീറ്റ്റൂട്ട്, ക്യാരറ്റ്, മുള്ളങ്കി, ചീരുള്ളി. ഉത്തരം ക്യാരറ്റ്. വിഷമെന്നു കരുതി ഇരുന്നൂറ് വർഷം ഉപയോഗിക്കാതിരുന്ന പച്ചക്കറി ഏത്? വഴുതന, ചേമ്പ്, തക്കാളി, ചേന. ഉത്തരം തക്കാളി. ഉയർന്ന കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്ന പാനീയം ഏത്? ഗ്രീൻ ടീ, വൈൻ, പാൽ, ജീരകവെള്ളം. ഉത്തരം ഗ്രീൻ ടീ. മരുന്ന് കഴിച്ചതിനു ശേഷം അബദ്ധത്തിൽ പോലും കഴിക്കാൻ പാടില്ലാത്തത്? ചോറ്, മീൻ, ചായ, ആപ്പിൾ. ഉത്തരം ചായ. ബ്ലഡ് ഷുഗർ അളവ് കുറയ്ക്കാൻ സഹായിക്കുന്ന ഔഷധ സസ്യം ഏത്? വെറ്റില, തുളസി, വേപ്പില, പുതിന. ഉത്തരം വേപ്പില. കഫം അലിയിച്ചു കളയുന്ന ഇല എന്നറിയപ്പെടുന്നത്? പേരയില, പനിക്കൂർക്ക, പുളിയില, മാവില. ഉത്തരം പനിക്കൂർക്ക. യൂറിക് ആസിഡ് കുറയ്ക്കാൻ സഹായിക്കുന്ന പാനീയം ഏത്? പാൽച്ചായ, കാപ്പി, ഇഞ്ചിവെള്ളം, വെള്ളരിക്ക ജ്യൂസ്. ഉത്തരം വെള്ളരിക്ക ജ്യൂസ്. ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനും ചർമ്മം തിളങ്ങാനും ദിവസവും കഴിക്കേണ്ടത്? മുട്ട, ബദാം, ഏലക്ക, ഉലുവ. ഉത്തരം ബദാം. പശ്ചിമഘട്ടത്തെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ വർഷം ഏത്? രണ്ടായിരത്തി പത്ത്, രണ്ടായിരത്തി പന്ത്രണ്ട്, രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി പതിനേഴ്.
ഉത്തരം രണ്ടായിരത്തി പന്ത്രണ്ട്. കേരളത്തിലെ കടൽ തീരത്തിന്റെ ദൈർഘ്യം എത്ര? അഞ്ഞൂറ്റി നാൽപ്പത് കിലോമീറ്റർ, അഞ്ഞൂറ്റി എൺപത് കിലോമീറ്റർ, അഞ്ഞൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ, അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയെട്ട് കിലോമീറ്റർ. ഉത്തരം അഞ്ഞൂറ്റി എൺപത് കിലോമീറ്റർ. പ്രമേഹ രോഗികൾക്ക് കഴിക്കാൻ ഏറ്റവും നല്ല പച്ചക്കറി ഏത്? സവാള, ബ്രോക്കോളി, വഴുതന, വെണ്ടയ്ക്ക. ഉത്തരം ബ്രോക്കോളി. പൈനാപ്പിൾ കഴിക്കുന്നത് ഏത് അവയവത്തിനാണ് ഏറെ ഗുണം ചെയ്യുന്നത്? ശ്വാസകോശം, ഹൃദയം, കരൾ, ആമാശയം. ഉത്തരം ശ്വാസകോശം. മൈലിറ്റിസ് രോഗം ബാധിക്കുന്ന ശരീരാവയവം ഏത്? ശ്വാസകോശം, കരൾ, കിഡ്നി, നാഡീവ്യവസ്ഥ. ഉത്തരം നാഡീവ്യവസ്ഥ. ലോക പരിസ്ഥിതി ദിനം എന്നാണ്? ജനുവരി പതിനാറ്, മാർച്ച് ഇരുപത്തിനാല്, ജൂൺ അഞ്ച്, സെപ്റ്റംബർ പതിമൂന്ന്. ഉത്തരം ജൂൺ അഞ്ച്. മനുഷ്യ ശരീരത്തിലെ പേശികളുടെ എണ്ണം എത്ര? അറുന്നൂറ്റി മുപ്പത്തി ഒൻപത്, അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച്, അറുന്നൂറ്റി അമ്പത്തി നാല്, അറുന്നൂറ്റി എഴുപത്തി ആറ്. ഉത്തരം അറുന്നൂറ്റി മുപ്പത്തി ഒൻപത്. ഇന്ത്യക്കാർക്ക് ഭരണാധികാരം കൈമാറും എന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ജൂൺ മൂന്നിന് പ്രഖ്യാപിച്ച വൈസ്രോയി ആര്? Wavell, Canning, Mountbatten, Curzon. ഉത്തരം മൗണ്ട് ബാറ്റൺ. വിക്രമശില സർവകലാശാല സ്ഥാപിച്ച പാലാ ഭരണാധികാരി ആര്? ഗോപാലൻ, ദേവപാലൻ, ധർമ്മപാലൻ, മഹിപാലൻ. ഉത്തരം ധർമ്മപാലൻ. ബ്രഹ്മപുത്ര, സിന്ധു എന്നീ നദികളുടെ ഉത്ഭവം എവിടെയാണ്? പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ചൈന, ശ്രീലങ്ക. ഉത്തരം ചൈന. സഞ്ചാരികളുടെ പറുദീസ എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏത്? ഹരിയാന, പഞ്ചാബ്, ആന്ധ്രാപ്രദേശ്, ഗോവ.
ഉത്തരം ഗോവ. കേരളത്തിന്റെ എഴുപത് ശതമാനം ഭാഗത്തും കാണുന്ന മണ്ണേത്? വണ്ടൽ മണ്ണ്, ലാറ്ററൈറ്റ്, കരിമണ്ണ്, എക്കൽ മണ്ണ്. ഉത്തരം ലാറ്ററൈറ്റ്. പച്ചത്തുള്ളാനെ വീട്ടിൽ കണ്ടാലുള്ള ലക്ഷണം എന്ത്? മരണം, പണം, ദാരിദ്ര്യം, രോഗം. ഉത്തരം പണം. നിങ്ങൾക്കായുള്ള ചോദ്യം: പ്രഭാത ശാന്തതയുടെ നാട് എന്നറിയപ്പെടുന്നത്? Korea, Italy, China, Germany. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. Subscribe for more videos. Thanks for watching.
Ayras G K വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.
ശാസ്ത്രീയമായി മുയലുകളെ വളർത്തുന്ന രീതിക്ക് പറയുന്ന പേരെന്ത്? Cuniculture, apiculture, pisciculture, horticulture. ഉത്തരം ക്യൂണിക്കൾച്ചർ. അമേരിക്കയുടെ സ്വാതന്ത്ര്യദിനം എന്നാണ്? ജനുവരി ഇരുപത്തി മൂന്ന്, മാർച്ച് പതിനേഴ്, ജൂലൈ നാല്, ഒക്ടോബർ അഞ്ച്. ഉത്തരം ജൂലൈ നാല്. ഭൂമിയുടെ ഉപരിതലത്തിന്റെ എത്ര ശതമാനം യൂറോപ്പ് ഉൾക്കൊള്ളുന്നു? എട്ട് ശതമാനം, പന്ത്രണ്ട് ശതമാനം, പതിനഞ്ച് ശതമാനം, ഇരുപത്തൊന്ന് ശതമാനം.
ഉത്തരം എട്ട് ശതമാനം. ഹൈഡ്രോഫോബിയ എന്നറിയപ്പെടുന്ന രോഗം ഏത്? തലവേദന, പേവിഷബാധ, വയറുവേദന, അമിതദാഹം. ഉത്തരം പേവിഷബാധ. തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും മികച്ച ഭക്ഷണ വസ്തു എന്ത്? പിസ്ത, വാൾനട്ട്, ബദാം, കശുവണ്ടി. ഉത്തരം വാൾനട്ട്. എത്ര കഴിച്ചാലും തടി കൂട്ടാത്ത ഭക്ഷണ വസ്തു എന്ത്? കശുവണ്ടി, ചോറ്, മുട്ട, അവക്കാഡോ. ഉത്തരം മുട്ട. വേവിക്കാതെ കഴിക്കുന്ന പച്ചക്കറികൾ ദഹിക്കാൻ എടുക്കുന്ന സമയം എത്ര? അഞ്ച് മിനിറ്റ്, പത്ത് മിനിറ്റ്, ഇരുപത് മിനിറ്റ്, മുപ്പത് മിനിറ്റ്. ഉത്തരം മുപ്പത് മിനിറ്റ്. സൺഫ്ലവർ ഓയിൽ നിങ്ങളുടെ ഏത് അവയവത്തിനാണ് ഏറെ ദോഷം ചെയ്യുന്നത്? കണ്ണ്, കരൾ, ഹൃദയം, കിഡ്നി. ഉത്തരം ഹൃദയം. കുച്ചിപ്പുടി ഏത് സംസ്ഥാനത്തിൻ്റെ നൃത്തമാണ്? പഞ്ചാബ്, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, കേരളം. ഉത്തരം ആന്ധ്രാപ്രദേശ്. വയനാട് ജില്ല സ്ഥാപിതമായ വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജനുവരി പതിനാറ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജൂലൈ നാല്, ആയിരത്തി തൊള്ളായിരത്തി എൺപത് നവംബർ ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഡിസംബർ ഇരുപത്തിയഞ്ച്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത് നവംബർ ഒന്ന്. ലോക വാക്സിനേഷൻ ദിനം എന്നാണ്? ഫെബ്രുവരി ഒന്ന്, മാർച്ച് പതിനാറ്, ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച്, നവംബർ രണ്ട്. ഉത്തരം മാർച്ച് പതിനാറ്. എപ്പോഴും ഉള്ള ക്ഷീണമകറ്റാൻ സഹായിക്കുന്ന ഭക്ഷണ വസ്തു എന്ത്? വാഴപ്പഴം, മൾബറി, മധുരക്കിഴങ്ങ്, ഉഴുന്ന്. ഉത്തരം മധുരക്കിഴങ്ങ്. കശുമാവിൻ്റെ ഫലത്തിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന ഫെനി മദ്യം ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏത്? മധ്യപ്രദേശ്, ഗോവ, ബീഹാർ, കർണാടക.
ഉത്തരം ഗോവ. മേഘങ്ങളുടെ വാസസ്ഥലം എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏത്? ഗുജറാത്ത്, മേഘാലയ, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്. ഉത്തരം മേഘാലയ. കുരുമുളക് ഉൽപാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള ജില്ല ഏത്? മലപ്പുറം, വയനാട്, പാലക്കാട്, ഇടുക്കി. ഉത്തരം ഇടുക്കി. ഇലക്ട്രോപോസിറ്റിവിറ്റി ഏറ്റവും കൂടിയ അസ്ഥിര മൂലകം ഏതാണ്? Oxygen, hydrogen, francium, iridium. ഉത്തരം ഫ്രാൻസിയം. ലൈംഗികാരോഗ്യത്തിന് ഏറെ ഗുണം ചെയ്യുന്നത്? മുന്തിരി, ഗ്രാമ്പു, ഏലക്ക, കടല. ഉത്തരം ഏലക്ക. എന്തിൻ്റെ കൂടെ ചിയാ സീഡ് കഴിക്കുന്നതാണ് ശരീരത്തിന് ഏറെ ദോഷം ചെയ്യുന്നത്? തൈര്, ആപ്പിൾ, നാരങ്ങ, തണ്ണിമത്തൻ. ഉത്തരം തൈര്. കരയാതെ കണ്ണീരൊഴുക്കുന്ന ജീവി ഏത്? മുതല, അണ്ണാൻ, സീൽ, ചെന്നായ. ഉത്തരം സീൽ. ഹൈപ്പർമെട്രോപ്പിയ ഏത് അവയവത്തെ ബാധിക്കുന്ന ന്യൂനതയാണ്? ഹൃദയം, ആമാശയം, കിഡ്നി, കണ്ണ്. ഉത്തരം കണ്ണ്. മല്ലികാർജുന ക്ഷേത്രത്തിന് പ്രസിദ്ധമായ സ്ഥലം ഏതാണ്? തിരുപ്പതി, സിംഹാചലം, ഭദ്രാചലം, ശ്രീശൈലം. ഉത്തരം ശ്രീശൈലം. ആന്ധ്രാപ്രദേശിലെ അഗ്നികുണ്ഡല ഖനി ഏത് ധാതുവിനാണ് പ്രസിദ്ധം? മൈക്ക, യുറേനിയം, സ്വർണം, ചെമ്പ്. ഉത്തരം ചെമ്പ്. ഏത് നദിയുടെ പോഷക നദിയാണ് ശബരി? കൃഷ്ണ, ഗോദാവരി, കാവേരി, ഗംഗ.
ഉത്തരം ഗോദാവരി. ഏതു വർഷമാണ് ആന്ധ്രാപ്രദേശ് സംസ്ഥാനം വിഭജിച്ച് തെലുങ്കാനയ്ക്ക് രൂപം നൽകിയത്? രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി പത്ത്, രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി പതിനാറ്. ഉത്തരം രണ്ടായിരത്തി പതിനാല്. ആന്ധ്രാപ്രദേശിൽ രൂപം കൊണ്ട ന്യായരൂപം ഏതാണ്? കുച്ചിപ്പുടി, ഭരതനാട്യം, കഥക്, സാത്രി. ഉത്തരം കഥക്. ഹൈദരാബാദിനെ ഏത് നഗരവുമായി ബന്ധിപ്പിക്കുന്ന ട്രെയിനാണ് ചാർമിനാർ എക്സ്പ്രസ്? ബാംഗ്ലൂർ, ന്യൂഡൽഹി, ചെന്നൈ, മുംബൈ. ഉത്തരം ചെന്നൈ. ഏറ്റവും കൂടുതൽ സന്ദർശകരെത്തുന്ന ക്ഷേത്രം ഏത്? വൈഷ്ണോദേവി ക്ഷേത്രം, ശബരിമല ക്ഷേത്രം, തിരുപ്പതി ക്ഷേത്രം, മധുര മീനാക്ഷി ക്ഷേത്രം. ഉത്തരം തിരുപ്പതി ക്ഷേത്രം. ആധുനിക ആന്ധ്രയുടെ പിതാവ് എന്ന് വിശേഷിക്കപ്പെടുന്നത് ആരെയാണ്? M T Rao, Veeresalingam, Sriramulu, N T Rama Rao. ഉത്തരം വീരേശലിംഗം. ലോക പരിസര ദിനം എന്നാണ്? ജനുവരി പതിമൂന്ന്, മാർച്ച് ഇരുപത്തിയൊന്ന്, ജൂലൈ ഇരുപത്തിമൂന്ന്, ഒക്ടോബർ ഏഴ്. ഉത്തരം ഒക്ടോബർ ഏഴ്. ഡോണാന ദേശീയോദ്യാനം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? Germany, Spain, America, Malaysia. ഉത്തരം സ്പെയിൻ. ഏതു ഉൽപ്പന്നത്തിന്റെ കയറ്റുമതിക്കാണ് സുല്ലോംബോ പ്രശസ്തം? ഗോതമ്പ്, എണ്ണ, പഞ്ചസാര, കാപ്പി. ഉത്തരം എണ്ണ. കുരങ്ങിന്റെ ഗർഭകാലം എത്ര ദിവസം വരെയാണ്? നൂറ്റി നാൽപ്പത്തഞ്ച് ദിവസം, നൂറ്റി അറുപത്തിനാല് ദിവസം, നൂറ്റി എഴുപത്താറ് ദിവസം, നൂറ്റി എൺപത്തഞ്ച് ദിവസം. ഉത്തരം നൂറ്റി അറുപത്തിനാല് ദിവസം. ഇന്ത്യയിലെ ആദ്യ പുകയില പരസ്യവിമുക്ത സംസ്ഥാനം ഏതാണ്? ജാർഖണ്ഡ്, കേരളം, മഹാരാഷ്ട്ര, തമിഴ്നാട്.
ഉത്തരം കേരളം. മഹാരാഷ്ട്രയുടെ സംസ്ഥാന മൃഗം ഏത്? മലയണ്ണാൻ, നായ, കടുവ, കരടി. ഉത്തരം മലയണ്ണാൻ. കാർബൺ ഫിലമെന്റ് കണ്ടുപിടിച്ചതാര്? Albert Einstein, Thomas Leo, John Alice, Edison. ഉത്തരം എഡിസൺ. ഹമ്മിങ് ബേഡുകളുടെ നാട് എന്നറിയപ്പെടുന്നത്? Chile, Barbados, Trinidad, Nigeria. ഉത്തരം ട്രിനിഡാഡ്. ബ്ലഡ് ഷുഗർ അളവ് കുറയ്ക്കാൻ രാവിലെ കുടിക്കേണ്ട പാനീയം ഏത്? നെല്ലിക്ക ജ്യൂസ്, ഈന്തപ്പഴ ജ്യൂസ്, മുന്തിരി ജ്യൂസ്, നാരങ്ങ വെള്ളം. ഉത്തരം നെല്ലിക്ക ജ്യൂസ്. മലബന്ധം അകറ്റാൻ സഹായിക്കുന്ന പഴം ഏത്? ആപ്പിൾ, ഓറഞ്ച്, പിയർ, മാതളം. ഉത്തരം പിയർ. മസിൽ കുറയാതെ ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്ന ഭക്ഷണം ഏത്? നട്ട്സ്, ചിക്കൻ, മത്സ്യം, ബീഫ്. ഉത്തരം മത്സ്യം. സൂര്യനോട് ഏറ്റവും അടുത്തു നിൽക്കുന്ന ഗ്രഹം ഏത്? പ്ലൂട്ടോ, ശുക്രൻ, ബുധൻ, ചൊവ്വ. ഉത്തരം ബുധൻ. ആധുനിക പരിസ്ഥിതി പ്രസ്ഥാനത്തിന്റെ മാതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? Giulio Aming, Mohin, Annie Christie, Rachel Carson. ഉത്തരം റേച്ചൽ കഴ്സൺ. രണ്ടായിരത്തി പതിനാല് ഐക്യരാഷ്ട്രസഭയുടെ പൊതുസമ്മേളനത്തിൽ യോഗാ ദിനം ആചരിക്കാനുള്ള ആശയം മുന്നോട്ട് വച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ആര്? ഇന്ദിരാഗാന്ധി, നരേന്ദ്രമോദി, മൻമോഹൻ സിംഗ്, രാജീവ് ഗാന്ധി. ഉത്തരം നരേന്ദ്രമോദി.
ഈ ജീവി വീട്ടിൽ വന്നാൽ പിന്നീടങ്ങോട്ട് ധനയോഗവും സമ്പത്തും സമൃദ്ധിയും ഉയർന്നുകൊണ്ടിരിക്കും. നായ, പാമ്പ്, കീരി, വവ്വാൽ.
ഉത്തരം കീരി. നിങ്ങൾക്കായുള്ള ചോദ്യം: യോഗ സമ്പ്രദായമനുസരിച്ച് മനുഷ്യർക്ക് എത്ര കോശങ്ങളുണ്ട്? അഞ്ച്, ഏഴ്, ഒൻപത്, പതിനൊന്ന്. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. Subscribe for more videos. Thanks for watching.